ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ആ കഥയിലേക്ക് കടക്കാട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അങ്ങനെ മോഷ്ടിക്കാതെ കള്ളനാവാൻ ഞാൻ നിന്ന് തരില്ല എന്ന് തറപ്പിച്ച് പറയാണ് നമ്മുടെ ബാലൻ. കൃഷ്ണമംഗലത്ത് നിന്ന് എടുത്ത സ്വർണം അവിടെ തിരികെ ഏൽപ്പിച്ചേ പറ്റുള്ളൂ, അല്ലാതെ വേറെ വഴിയില്ല. ആര്യനാണെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇന്ന് തന്നെ അത് മടക്കി കൊടുക്കണം, ഒരു തരി പോലും സ്വർണം കുറയാതെ അവിടെ കൊണ്ട് കൊടുക്കണം. അത് തിരികെ ഏൽപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നിനക്കുമുണ്ട് എന്ന് മിത്രയോടും പറയുകയാണ്. മിത്രയും തല കുടിച്ച് പിടിച്ച് നിൽക്കുക. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അച്ഛാ ഇനി എനിക്ക് പറയാനുള്ളത് കൂടി അച്ഛൻ കേൾക്കണം. ആഭരണങ്ങൾ മിത്രയുടെ വീട്ടിൽ മിത്രയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ് എന്ന് വെച്ചാൽ അതിപ്പോൾ പൂർണ്ണമായും മിത്രയ്ക്ക് അവകാശപ്പെട്ടതാണ്. സ്വന്തം ആഭരണങ്ങൾ മിത്ര എന്നെ ഏൽപ്പിച്ചു, പക്ഷേ അത് പെട്ടെന്ന് ആ ചില ആവശ്യം വന്നപ്പോൾ ഞാനത് ചെലവാക്കി. ആ അതിപ്പോൾ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കില്ല അച്ഛാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ദേഷ്യം വന്നു ബാലന്. നിന്റെ കയ്യിൽ നിന്ന് ചെലവായി പോയിന്നോ? എന്താടാ നീ പറയുന്നത്? ഏ എൻ്റെ മകൻ തന്നെയാണോടാ നീ? മര്യാദയ്ക്കത് തിരിച്ചു കൊടുത്തോണം എന്നും പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടാനും ചൂടാവാനും തുടങ്ങിയിട്ടോ. ഗോമതിയും മിത്രയും മീനാക്ഷിയൊക്കെ അന്തം വിട്ട് പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. നാണമില്ലേടാ സ്നേഹിച്ച പെണ്ണിൻ്റെ സ്വർണം ചെലവാക്കാനായിട്ട്? നീ എൻ്റെ അമ്മയല്ലേ ഈ നിൽക്കുന്നത്? ചോദിച്ചു നോക്കടാ, ഒരു തരി പൊന്നെങ്കിലും ഞാൻ മേടിച്ചോ എന്ന് ചോദിച്ചു നോക്ക്. അഥവാ ഇനി പൊന്ന് തന്നാലും ഞാൻ വാങ്ങിക്കുമായിരുന്നോ എന്ന് നിൻ്റെ അമ്മയോട് ചോദിച്ചു നോക്ക്. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അച്ഛാ ഓരോ മനുഷ്യരും ഓരോ രീതിയിലാണ് ജീവിക്കുന്നത്. അച്ഛൻ കഴിയുന്നത് പോലെയൊക്കെ ഞാനും കഴിയണമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കണ കാര്യമല്ല. അപ്പം മിത്രയാകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് കുറേ സാമ്പത്തികം വേണമായിരുന്നു, എൻ്റെ ഭാര്യയുടെ സ്വർണം വാങ്ങി അതിനുവേണ്ടി ചെലവാക്കി, അത്രേ ഉള്ളൂ. ഇത് കേട്ട് ഹോ ബാലൻ എൻ്റെ കണ്ണ് തള്ളി നിൽക്കുക. ആര്യനെ എതിർത്ത് എതിർത്ത് സംസാരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പേര് ഞങ്ങൾക്ക് മറ്റാരോട് സമാധാനം പറയേണ്ട കാര്യമൊന്നുമില്ല. മിത്രയുടെ വീട്ടുകാർ ഇനി അച്ഛനോട് സ്വർണം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് വന്ന് ചോദിക്കാൻ പറഞ്ഞാൽ മതി. ബാലനെ ദേഷ്യം വന്നിട്ട് ആര്യനെ അടിക്കാനായിട്ട് തുടങ്ങുക കേട്ടോ. കൈ ഓങ്ങിയിട്ട്, ബാലേട്ട വേണ്ട ബാലേട്ട, വഴക്ക് വേണ്ട ബാലേട്ട എന്ന് പറഞ്ഞ് ഗോമതി. ആ കട്ടെടുത്ത സ്വർണ്ണം അവൻ തിരികെ കൊടുക്കില്ല എന്ന്. ആ വീട്ടിലെ സ്വർണത്തിൽ കണ്ണു വെച്ചാലേ നീ ഈ കുട്ടിയെ കല്യാണം കഴിച്ചത്. സ്നേഹിക്കുന്ന പുരുഷന്റെ മനസ്സ് പണത്തിലും സ്വർണത്തിലുമാണെന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് മിത്രയോട് ചോദിക്കുകയാണ്. ശരിക്കും അതൊരു ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ ആര്യനെയല്ല സ്നേഹിച്ചത്, മറ്റേയാളെയാണ് സ്നേഹിച്ചത്. ഇതേ ചോദ്യം മറ്റേയാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മറ്റേയാളുടെ മറ്റേയാൾ സ്വർണം കൊണ്ടുപോയത് കൊണ്ട് ചോദിക്കേണ്ടതാണ് മിത്രയോട്. മീനാക്ഷി ആണെങ്കിൽ പേടിച്ച് ഇവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ആ സ്വർണ്ണം മോഷണം പോയി കാണും, അത് പറയാൻ മടിച്ചിട്ടായിരിക്കും ചിലവായി പോയി എന്ന് പറയുന്നത്. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഒന്നുമല്ല, അത് ഞാൻ ചെലവാക്കിയത് തന്നെയാ.
അപ്പോൾ ബാലൻ പറഞ്ഞു, നീ കട്ടതായാലും നിന്റെ നിന്ന് ആരെങ്കിലും കട്ടെടുത്തതായാലും തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. എങ്ങനെ കൊടുക്കുന്നൊന്നും എനിക്കറിയില്ല, അത് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ബാലൻ അങ്ങ് പോവാട്ടോ. എന്തായാലും ധർമ്മനും പറഞ്ഞു, ഇക്കാര്യത്തിൽ ഞാൻ അളിയനെ കുറ്റം പറയില്ല. ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് നിനക്ക് ഇത്ര ചെലവ് വരുന്നത്? മാമ കൂടുതലൊന്നും എന്നോട് ചോദിക്കേണ്ട, എൻ്റെ ആവശ്യങ്ങളൊന്നും മാമനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. മിത്രയാകെ പേടിച്ചിരണ്ട നിൽക്കണ കണ്ടപ്പോഴേക്കും മീനാക്ഷി അവളെ പതുക്കെ നീ ചെല്ല, അങ്ങോട്ടേക്ക് ചെല്ല എന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടു കേട്ടോ. ആര്യൻ നീ എന്തൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ധർമ്മൻ ചോദിച്ചപ്പോൾ ആര്യൻ മറുപടി ഒന്നും പറയാതെ അവിടെ നിന്ന് പോയി. അപ്പോൾ ധർമ്മൻ ഗോമതിയോട് വന്ന് പറഞ്ഞു, എൻ്റെ പൊന്നി ചേച്ചി ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് സംസാരിച്ചൊരു തീരുമാനത്തിലെത്തിക്കണം. കടയിൽ നിന്ന് വൈകിട്ട് മടങ്ങി വരുമ്പോൾ എല്ലാവർക്കും കൂടി ഇരുന്ന് സംസാരിക്കണം ചേച്ചി. അപ്പോൾ ഗോമതി ആ സംസാരിക്കാം എന്നിങ്ങനെ പറയുകയാണ്. ധർമ്മൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയോട് ഗോമതി പറഞ്ഞു, കുറ്റമൊക്കെ മോൻ ആര്യൻ ഏറ്റെടുക്കുക. അപ്പം മിത്രയും ആകെ പേടിച്ച് നിൽക്കുക, അമ്മ അവളെ പോയി ഒന്ന് സമാധാനിപ്പിച്ചേ. അങ്ങനെ ഗോമതി മിത്രയെ സമാധാനിപ്പിക്കാനായിട്ട് പോവാ. മീനാക്ഷിയാണെങ്കിൽ ഇതെങ്ങനെ ശരിയാക്കും, ഇതുങ്ങളെയൊക്കെ എങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. മിത്ര ആകെ സങ്കടപ്പെട്ട് മുറിയിലിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. മോള് പേടിച്ചോ? തർക്കവും ബഹളമൊക്കെ കണ്ട് മോൾക്ക് നല്ല വിഷമായില്ലേ? മിത്രയാകെ കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണേ. അപ്പച്ചി, എല്ലാവരും ഇവിടെ വളരെ സന്തോഷത്തോടെയല്ലേ കഴിഞ്ഞിരുന്നത്. ഞാനിവിടെ വന്നതോടുകൂടിയല്ലേ എല്ലാം മാറി മറിഞ്ഞതും നിങ്ങൾക്കെല്ലാം ഇങ്ങനെയൊരു സങ്കടം ഉണ്ടായതും. ഇപ്പം ഈ തർക്കമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടം വന്നപ്പച്ചി. മോളെ, ഇതുപോലെയുള്ള തർക്കവും ബഹളമൊക്കെ ആകാശിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ മോളെ, മോളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? എന്താ അപ്പച്ചി? ആ സ്വർണത്തിൻ്റെ കാര്യം എത്ര ചോദിച്ചിട്ടും ആര്യൻ മോളെയോ സ്വർണം മോഷ്ടിച്ച കള്ളനെയോ കുറ്റപ്പെടുത്തി സംസാരിക്കാനായിട്ട് നിന്നിട്ടില്ല. അവന് വേണേ പറയാമായിരുന്നു അത് കള്ളം കൊണ്ടുപോയതാണെന്ന്, അവനറിയാം. പക്ഷേ അത് ഒരു കേസും കൂട്ടമൊക്കെ പിന്നാലെ വരും, അത് അവസാനം എല്ലാ കള്ള അവൻ നമ്മൾ ഒളിച്ചു വെച്ച രഹസ്യങ്ങളെല്ലാം പുറത്താവുന്ന അവനറിയാം, നീ കുറ്റക്കാരിയാകും. എന്തായാലും അതുകൊണ്ടൊക്കെ തന്നെ അവനിങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അവന് കൈയൊഴിയാമായിരുന്നു ഇതൊക്കെ പറഞ്ഞിട്ട്. അവൻ്റെ ആ നല്ല മനസ്സ് നമ്മൾ മനസ്സിലാക്കണം മോളെ. ഇത്രയും നല്ല മനസ്സുള്ള ഒരാളെ ഇക്കാലത്ത് കിട്ടുക എളുപ്പമല്ല മോളെ. എൻ്റെ മകനായിട്ട് പറയല്ല, ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നവരാണ് എൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇത്രയ്ക്കും തോന്നി അതൊക്കെ ശരിയാണ് എന്ന്. കുറേ കാലം കഴിയുമ്പോൾ മോൾക്കത് മനസ്സിലായിക്കോളും അവനെ ശത്രുവായിട്ട് കണ്ടത് വളരെ തെറ്റായി പോയി എന്ന്. അപ്പോഴേക്കും നമ്മുടെ മിത്ര ചോദിച്ചു, അപ്പച്ചി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര നല്ല മനസ്സുള്ള ഒരാളെ എന്തിനാ ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് വലിച്ചിട്ടത്? ഏ എന്തിനാ നിർബന്ധിച്ചത് ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്? അദ്ദേഹം എൻ്റെ കൂടെ കഴിയുന്നത് ജയിലിൽ കഴിയുന്ന പോലെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്ക് ഉത്തരവില്ല കേട്ടോ. ഗോമതി ചോദിച്ചു, എന്തിനാന്ന് നിനക്ക് അറിയണോ? ഏ അതിനുത്തരം ഞാൻ പറയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറയണം പറയണോ അപ്പച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നിന്നെ വേണമായിരുന്നു മോളെ, അതാണ് അതിൻ്റെ ഉത്തരം, എനിക്ക് നിന്നെ വേണമായിരുന്നു. ബാല മാല നമ്മുടെ ഗോമതി കണ്ണൊക്കെ നിറഞ്ഞിട്ടാട്ടോ പറയുന്നത്. നിന്നെ രക്ഷിച്ചത്, നിനക്കൊരു ജീവിതം തന്നതോ ഒന്നും ഒരു സഹതാപത്തിൻ്റെ പേരിലായിരുന്നില്ല, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു, ഒത്തിരി ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പോഴേക്കും ഇവള് ചോദിച്ചു, മിത്ര ചോദിച്ചു, അപ്പച്ചിയുടെ ആഗ്രഹത്തിന് വേണ്ടി ആര്യൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കി കളഞ്ഞു അല്ലേ? അപ്പം ഗോമതി പറഞ്ഞു, അങ്ങനെയൊന്നും അതിനർത്ഥമൊന്നും കാണണ്ട, കാരണം കുറെ കഴിയുമ്പോൾ ഞാനെടുത്ത തീരുമാനമായിരുന്നു ഏറ്റവും വലിയ ശരിയെന്ന് അവൻ തിരിച്ചറിയും, അവൻ്റെ മനസ്സ് തിരിച്ചറിയും. ഇങ്ങനൊരു പെൺകുട്ടിയാണ് അവൻ ഭാര്യയായി ആഗ്രഹിച്ചത് എന്ന് അവന് മനസ്സിലാവും. വരട്ടെ, ഇനിയും ദിവസങ്ങളല്ലേ കിടക്കുന്നത്, കാലം തെളിയിക്കുമെല്ലാം. പിന്നെ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയുന്നു, ഒരു നല്ല മനസ്സുള്ള നല്ലൊരു മനുഷ്യനെയാണ് മോൾക്ക് ഭർത്താവായി കിട്ടിയത് എന്നും പറഞ്ഞ് ഗോമതി അങ്ങ് പോവാണ്. മിത്രയാണെങ്കിൽ എന്ത് തീരുമാനം ഒന്നും അങ്ങോട്ട് വേർതിരിച്ചറിയാനാവുന്നില്ല. പക്ഷേ ആര്യൻ ഇങ്ങനെ ചെയ്യുന്നതിൽ സങ്കടമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആര്യനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതിൽ സങ്കടമുണ്ട്. താൻ കാരണമാണല്ലോ ആര്യൻ ഇങ്ങനെയൊക്കെ പെട്ടുപോകുന്നത് എന്നോർത്തിട്ട്. ആര്യനാണെങ്കിൽ പുറത്ത് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഒരു നന്ദ്യാർവട്ടത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ പോയി നിൽക്കുകയാണ്. നന്ദ്യാർവട്ടപ്പൂവാണെന്ന് തോന്നുന്നു. ഈ ആ പൂവിൻ്റെ ആ ചോട്ടിലിങ്ങനെ, ആ ഒരു ചെടിയുടെ ചോട്ടിലിങ്ങനെ പോയി നിൽക്കുക. അപ്പോഴേക്കും മിത്ര പതുക്കെ അങ്ങോട്ട് ചെന്നു. ആര്യനോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ തന്നെയാണ് മിത്ര അങ്ങോട്ടേക്ക് ചെന്നത്. അങ്ങനെ മിത്ര ചെന്നിട്ട് ആര്യൻ, എന്താ സോറി ആര്യൻ. സോറിയോ? എന്തിന് ഏ എന്ന് ചോദിച്ചു. ആര്യൻ ഇച്ചിരി കടുപ്പത്തിലാണ് കേട്ടോ. ഇവിടെ അങ്കിൾ ആര്യനെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടും ആര്യൻ സ്വർണത്തിൻ്റെ യഥാർത്ഥ സംഭവമൊന്നും പുറത്ത് പറഞ്ഞില്ലല്ലോ, അതെല്ലാം എനിക്ക് വേണ്ടിയിട്ടല്ലേ, ഞാൻ കാരണമല്ലേ വഴക്ക് കേട്ടത്, എന്നോടാരും സോറിയും പറയണ്ട താങ്ക്സും പറയണ്ട, എന്നെ ഒന്ന് ശല്യപ്പെടുത്താതിരുന്നാൽ മതി. അപ്പം ഇവള് പറഞ്ഞു, ഞാൻ ശല്യപ്പെടുത്താനല്ല, ഞാനൊരു സോറി പറയാൻ വന്നതാ, എന്നോടൊരു സോറിയും പറയണ്ട. അപ്പം ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. ഇവരുടെ ഒച്ച പൊങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഗോമതി വന്നിട്ട് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴേക്കും, അമ്മേ ഇവളോട് ആവശ്യമില്ലാതെ എന്നോട് സംസാരിക്കാൻ വരരുതെന്ന് പറഞ്ഞേരെ. എന്താ മോളെ കാര്യം? സ്വർണത്തിൻ്റെ കാര്യം പറഞ്ഞ് അങ്കിൾ ആര്യന് വഴക്ക് പറഞ്ഞില്ലേ, അതിന് ഞാൻ സോറി പറഞ്ഞു, അത് ആര്യന് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ പൊന്നാര്യ, എന്താടാ ഇത്, നീ കാര്യം മനസ്സിലാക്കാതെ എന്തിനാ വഴക്ക് പറയുന്നത്? അപ്പോഴേക്കും ആര്യൻ ചോദിച്ചു, ആര് വഴക്ക് പറഞ്ഞു എന്ന്? ഞാനെല്ലാം മനസ്സിലാക്കി തന്നെയാണ് സംസാരിക്കുന്നത്, വഴക്ക് പറഞ്ഞതല്ല, കാര്യം പറഞ്ഞതാ. സ്വർണത്തിൻ്റെ കാര്യത്തിൽ ഇനി വേറെ ആരും കയറി ഇടപെട്ടിട്ട് ഒരു കാര്യമില്ല, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചു കൊടുക്കണം, പറ്റുമോ ഏ പറ്റുമോ എന്ന് രണ്ടുപേരോടും മാറി മാറി ചോദിക്കുകയാണ്. ഉത്തരവില്ല. മിത്ര മുഖത്ത് നോക്കാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗോമതി പറഞ്ഞു, എടാ നീ എന്താടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അമ്മ ചോദിച്ചതിന് ഉത്തരം പറ. അവൻ കൊണ്ടുപോയ സ്വർണം തിരികെ മേടിക്കാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ. ഹാ, അപ്പം പിന്നെ ഈ സംസാരത്തിലൊന്നും അർത്ഥമില്ല, ഇതിലൊന്നും ഇടപെടുകയും വേണ്ട.
മിത്ര ഒന്നും മിണ്ടിയില്ല. മിത്ര അകത്തേക്ക് കയറിപ്പോവും. അപ്പം ഗോമതി, മോളെ നിൽക്ക്, മോളെ ഇങ്ങ് വാ എന്ന് പറഞ്ഞപ്പോഴേക്കും മിത്ര നിന്നില്ല. മിത്ര അകത്തേക്ക് കയറിപ്പോയി. ആ പാവത്തിനെ നീ ഇങ്ങനെ വിഷമിക്ക വിഷമിപ്പിക്കല്ലേ, ഞാൻ ആരെ വിഷമിപ്പിക്കുന്നൊന്നുമില്ല, ചെല്ല നീ അവളെ പോയൊന്ന് ആശ്വസിപ്പിച്ചേ. ആ പിന്നെ എനിക്കിവിടെ തീരുന്ന ശരിയാവില്ല, ഞാൻ പുറത്ത് പോയിട്ട് വരാം, എനിക്കൊരു കൂട്ടുകാരനെ കാണാനുണ്ട് എന്നും പറഞ്ഞ് ആര്യൻ പോയിട്ടോ. എന്തായാലും ഈ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന മനുഷ്യരെ എങ്ങനെ നന്നാക്കുന്ന നമ്മുടെ ഗോമതിക്കും അറിയാൻ പാടില്ല, മീനാക്ഷിക്കും അറിയാൻ പാടില്ല. മിത്ര എന്തായാലും അകത്ത് നിന്ന് കരയാണ്. പക്ഷേ മീനാക്ഷി ചെന്ന് അവളെ സമാധാനിപ്പിച്ച് വാ അങ്ങോട്ടേക്ക് വാ, ഇവിടെ എന്തിനാ ഒറ്റയ്ക്ക് നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. മിത്ര കരയുന്ന കണ്ടപ്പോഴേക്കും എന്തു പറ്റി മോളെ? ചേച്ചി എന്തിനാ ചേച്ചി അപ്പച്ചി എന്നെ ഈ കല്യാണത്തിന് നിർബന്ധിച്ചത്? എന്തിനാ ചേച്ചി ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് എന്നെ കൊണ്ടിട്ടത്? ചേച്ചി പറ, എനിക്ക് എന്ത് ഗുണം വരാനാ, എൻ്റെ എന്ത് നേട്ടത്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് മീനാക്ഷിയോട് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, മോളെ പോട്ടെ, ഇനിയും ദിവസങ്ങൾ കിടക്കുകയല്ലേ ചേച്ചി, ഇപ്പം തന്നെ ആ മിഥുൻ മോഷ്ടിച്ചു കൊണ്ടുപോയ ആഭരണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത് ആര്യനാണ്. അത് അദ്ദേഹത്തിൻ്റെ ആര്യൻ്റെ വലിയ മനസ്സ് തന്നെയാണ്. പക്ഷെ എന്നോട് ഇടപഴകുമ്പോൾ ചെറിയ മനസ്സിൻ്റെ ആളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും പോട്ടെ മിത്രയെ, സാരമില്ല, എല്ലാം ശരിയാകും, ഞാൻ ആര്യനോട് സംസാരിക്കാം. അപ്പം മിത്ര പറഞ്ഞു, വേണ്ട വേണ്ട ചേച്ചി, ചേച്ചി ഒന്നും പറയാനൊന്നും പോകണ്ട, എന്തെങ്കിലും സ്വയം മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലാക്കട്ടെ. എന്തായാലും മീനാക്ഷി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. മീനാക്ഷി അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് ആട്ടോ. അവിടെ ആകാശമുണ്ട്, രാമേട്ടനുണ്ട്, ധർമ്മനുണ്ട്, ഓരോന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ബാലൻ ആലോചിച്ചവർക്ക് ഇങ്ങനെ ഇരിക്കുന്നത്. എന്താടാ ബാല പത്രം വാല പത്രം വായനയും ആലോചനയൊക്കെ? ആ രാമേട്ടൻ, ഞാൻ സ്വർണത്തിൻ്റെ വില നോക്കുമായിരുന്നു. പാവപ്പെട്ടവരെങ്ങനെയാ പെമ്മക്കളുടെ കല്യാണം നടത്തണത്? കല്യാണത്തിന് സ്വർണം ഇടുന്നത് നിയമമായിട്ട് നിരോധിക്കണം, എന്നാലേ മാർഗമുള്ളൂ. അല്ല, നീ എന്തിനാ ഇപ്പൊ സ്വർണ്ണവിലയെക്കുറിച്ച് ഇങ്ങനെ ആദ്യം പിടിക്കുന്നത്? അനുശ്രീയുടെ കല്യാണമൊന്നും ആയിട്ടില്ലല്ലോ. ആ ചിലപ്പോ എനിക്കൊരു നൂറ് പവൻ ഉടനെ വേണ്ടി വന്നേക്കും. ഏ നൂറ് പവൻ സ്വർണ്ണോ? എൻ്റെ പൊന്നച്ഛ, ആ കൃഷ്ണമംഗലംകാർ പറഞ്ഞോന്നും അച്ഛൻ മനസ്സിലിട്ടേക്കണ്ട. ആര്യൻ പറഞ്ഞല്ലോ സ്വർണത്തിൻ്റെ കാര്യം അവനോട് ചോദിക്കാൻ പറയാനായിട്ട്. അപ്പോൾ ധർമ്മനും പറഞ്ഞു, ശരിയാ അളിയാ, അളിയൻ ഇതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ആ വഴിൻ്റെ വഴിക്ക് അങ്ങോട്ട് വിട്. ആനന്ദേട്ടനും അച്ഛേട്ടനും എന്നെയും കുറ്റപ്പെടുത്തുന്നുണ്ട്, എല്ലാം ഞാനും കൂടെ അറിഞ്ഞിട്ടാണെന്ന്. എന്നിട്ട് ഞാനത് വല്ലതും മൈൻഡ് ചെയ്യുന്നുണ്ടോ? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എനിക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല, അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റില്ല. അവളുടെ സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളത് സത്യമാണ്, അത് ആര്യൻ എടുത്തു എന്നത് സമ്മതിച്ചിട്ടുള്ളതുമാണ്. ആര്യനൊരു കള്ളം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കും കൂടിയുണ്ട്. അപ്പോൾ പിന്നെ ആ സ്വർണം തിരിച്ചു കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. മക്കൾ നേരായ വഴിക്ക് നടത്താൻ പറ്റാത്തൊരച്ഛൻ്റെ പരാജയമാണെന്ന് തന്നെ കൂട്ടിക്കോ.
അപ്പോൾ ബാലൻ രാമൻ പറഞ്ഞു, എൻ്റെ പൊന്നു ബാല, അത്ര വലിയ ആദർശമൊന്നും വേണ്ട. ആര്യൻ്റെയും മിത്രയുടെയും കല്യാണം കഴിഞ്ഞു, അവർ രണ്ടുപേരും കൂടി അങ്ങ് ജീവിക്കട്ടെ. അതിനിടയിലേക്ക് എന്തിനാ ഇത്? അവർക്ക് അവകാശപ്പെട്ട സ്വർണ്ണമല്ലേ, അവരതെന്ത് വേണേലും ചെയ്യട്ടെ. എനിക്കങ്ങനെ ചിന്തിക്കാനായിട്ട് പറ്റില്ല. ആ സമയത്താണ് ഒരു കസ്റ്റമർ വന്നത്. ബാലേട്ടാ, ആര്യൻ നമ്മുടെ ആനന്ദൻ സാറിൻ്റെ മോളെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നല്ലേ എന്നൊക്കെ ആ കസ്റ്റമർ വന്നിങ്ങനെ ചോദിക്കും. അപ്പോഴേക്കും ധർമ്മൻ എന്താടാ പറഞ്ഞത്? അപ്പോഴേക്കും ബാലൻ, ധർമ്മ മിണ്ടായിരുന്നേ. അല്ല അളി, ഇതെന്തൊക്കെ പറയുന്നേ ഇയാള്? അല്ല അതെ, അയാൾ ചോദിച്ചത് എന്നോടല്ലേ, ഞാൻ ഉത്തരം പറഞ്ഞോളാം. അപ്പോഴേക്കും വിനോദേ, ആര്യൻ്റെ കല്യാണം കഴിഞ്ഞു, കുട്ടിയുടെ പേര് മിത്ര, ആനന്ദൻ്റെ മകളാണ്. എങ്ങനെയാ ഇവിടെ വെച്ചാ കല്യാണം നടന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പെട്ടെന്നുള്ള കല്യാണമായിരുന്നു, ഇത്രേ ഞങ്ങൾക്കറിയാൻ പാടുള്ളൂ. ബാക്കി എന്തെങ്കിലും അറിയണമെങ്കിൽ അവരോട് നേരിട്ട് ചോദിക്കണം. ധർമ്മ, വിനോദിന് സാധനം കൊടുക്കുക. അങ്ങനെ ബാലൻ അത് ഒഴിവാക്കി വിട്ടു കേട്ടോ. ധർമ്മൻ സാധനം എടുക്കാനായിട്ട് പോയി. ആകാശെ, നീ മാർക്കറ്റിൽ പോയി നാളത്തെ ലോഡിൻ്റെ കാര്യമൊക്കെ കൂടി ശരിയാക്കാം. അങ്ങനെ ആകാശം പോയി, ബാലനും രാമേട്ടനും മാത്രമായി. സ്വർണത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് തന്നെയാണ് ബാലൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ അലോക് ഈ ആര്യനെ ആര്യനെ ഒരു കൊട്ടേഷൻ ടീമിന് കാണിച്ചു കൊടുക്കുകയാണ്. ആര്യനെ തല്ലാനായിട്ട് ആളെ ഏർപ്പാടാക്കുക, കാലും കൈയും തല്ലി ഓടിക്കാനായിട്ട് ആളെ ഏർപ്പാടാക്കുകയാണ് കേട്ടോ. ഗുണ്ടകളെയാണ് ഏർപ്പാടാക്കുന്നത്. ആര്യൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്തു. അവൻ ഒറ്റയ്ക്കായിരിക്കണ സമയത്ത് വേണം, ഇത് ആര്യനല്ലേ, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നോക്കിക്കോളാം. അപ്പോൾ ആകാശ് ഇത് കാണുകയാണ് കേട്ടോ മറഞ്ഞു നിന്നിട്ട്. ഇന്ന് തന്നെ കൈകാര്യം ചെയ്തേക്കണം, അവൻ ഇന്ന കോളേജിലാണ് പഠിക്കുന്നത്, കോളേജിൽ നിന്ന് വരുമ്പോൾ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് കാര്യം പറയുക. അലോ കേട്ടാ, ഞങ്ങൾ അവനെ ശരിക്ക് പഠിപ്പിക്കും, ഇടിച്ച് ചോറ് തുപ്പിക്കും, എന്നിട്ട് ചേട്ടനെ വിളിച്ച് പറഞ്ഞേക്കാം. ആകാശ് ഇതൊക്കെ കേട്ട് പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും തൻ്റെ അനിയനെ രക്ഷിക്കാൻ തന്നെ ആകാശ് തീരുമാനിച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ചതിന് ശേഷം ആര്യനെ വിളിക്കുകയാണ്. ആര്യനെ വിളിച്ചപ്പോൾ ആര്യൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്തായാലും വീട്ടിലെ ഗോമതിയെ വിളിച്ചു. ഗോമതിയെ വിളിച്ചിട്ട് ഈ കാര്യം ഒന്ന് ആര്യനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ മോനെ ആകാശേ? അമ്മ, ആര്യൻ വീട്ടിലുണ്ടോ? ഏ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മൊബൈൽ സ്വിച്ച് ഓഫ് ആണെന്നാണല്ലോ പറയുന്നത്. ഇല്ല, അവനിവിടെ ഇല്ലാലോ. എങ്ങോട്ടാ പോകുന്നതെന്ന് വല്ല അറിഞ്ഞോ? ഏ ഇല്ല, അവനെങ്ങോട്ടാ പോണേന്നും പറഞ്ഞില്ല. എന്താ എന്താടാ കാര്യം? ഏയ് ഒന്നുമില്ല അമ്മേ, അവൻ്റെ കോളേജിൽ പഠിക്കുന്നൊരു ഫ്രണ്ടിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാ. അവനിങ്ങോട്ട് വരുമ്പോൾ ഞാൻ നിന്നെ വിളിക്കാൻ പറയാം. എന്നിട്ട് ആനന്ദിനെ വിളിക്കുകയാണ് ആകാശ്. ഏട്ടാ, ഏട്ടനിപ്പോൾ എവിടെയാ? ഞാനൊരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി വന്നതാ. എന്താടാ ഏട്ടാ? ആകെ അത്യാവശ്യമായിട്ട് ആര്യനെ ഒന്ന് കണ്ടുപിടിക്കണം ഏട്ടാ. അവനെ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. എന്താടാ കാര്യം? ഏ ഏട്ടാ, കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്. ആ അലോക് ഗുണ്ടകളെ ഏർപ്പാടാക്കി ഗുണ്ടകളെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. ആര്യനെ ആക്രമിക്കാൻ വേണ്ടി വന്നാൽ കൊന്നുകളയാൻ വരെ തീരുമാനിച്ചിരിക്കുക. നീ എന്താണ് ഈ പറയുന്നത്? ഉള്ളതാ ഏട്ടാ, ഗുണ്ടകൾ അന്വേഷിച്ച് പോയിരിക്കുകയാണ് ഏട്ടാ, എത്രയും പെട്ടെന്ന് നമുക്ക് ആര്യനെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ആ ഞാൻ അന്വേഷിക്കാടാ എന്നും പറഞ്ഞ് നമ്മുടെ ആനന്ദും ആ വഴിക്ക് തന്നെയാണ് പോകുന്നത് അന്വേഷിക്കാനായിട്ട്. ഇതേ സമയം ആര്യൻ പുറത്തിങ്ങനെ ഒരു ആൽമര ചോട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. എന്തായാലും ഗുണ്ടകൾ കണ്ടു കഴിഞ്ഞാൽ ഇവനെ കാലും കൈയും തല്ലി ഓടിക്കുന്ന ഉറപ്പല്ലേ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കണം കേട്ടോ. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കഥകൾ എത്തിക്കും. നമ്മുടെ മറ്റു ചാനലുകളും ഉണ്ട്, Tik tik two, Shweta ചിൽച്ചിൽ എന്ന ചാനലൊക്കെ ഉണ്ട്. അതിനകത്തുകൂടി നമുക്ക് ഈ ബാക്കി കഥകളൊക്കെ കേൾക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആ കഥകളൊക്കെ കേൾക്കാം കേട്ടോ. Tik tik one വണ്ണാണിത്. ടിക് ടിക് ടൂയിലൂടെയാണ് നിങ്ങളുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും കഥയും ഇഷിതയുടെയും മഹേഷിൻ്റെയും കഥയും അതുപോലെ തന്നെ നമ്മുടെ അഭിയുടെയും ജാനകിയുടെയും കഥയൊക്കെ ഇടുന്നത്. അപ്പോൾ അതിനകത്തെല്ലാം ഉണ്ട്. അപ്പോൾ പോയി കാണുക കേട്ടോ. See okay, thank you.